എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗൗരിക്കാണെങ്കിൽ ഗംഗയും അതോടൊപ്പം തന്നെ ശങ്കറും കൂടെ ഒരുമിച്ചൊക്കെ നടക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട് ഉണ്ടായിരുന്നില്ല. ഗംഗയ്ക്ക് വേണ്ടിയിട്ട് ശങ്കർ പോയി തല്ലുണ്ടാക്കിയിട്ടൊക്കെ വന്നു. അതിന്റെ പേരിൽ ഗൗരി ശങ്കറിനോട് വഴക്കടിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രഞ്ജുവിനെ തകർക്കാനായിട്ടുള്ള രണ്ടാമത്തെ പ്ലാനുകളും പദ്ധതികളും ആദർശം വേണിയും തയ്യാറാക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നാകുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് വേണി ഒരു വമ്പൻ പ്ലാൻ തന്നെ രഞ്ജുവിനെതിരെ തയ്യാറാക്കിയായിരുന്നു. അങ്ങനെ ഒന്നാമത്തെ പ്ലാൻ വിജയത്തിലെത്തിയിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിൽ വേണിക്ക് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയാണ് ആദർശ് വരുന്നത്. പക്ഷെ വേണിക്കറിയാം അങ്ങനെ ഒരടി കിട്ടിയാലൊന്നും പിന്തിരിഞ്ഞോടുന്നവളല്ല രഞ്ജു. ഇതിനേക്കാളും വലുത് വേറെ എന്തോ വരാനിരിക്കുന്നു. അപ്പൊ അതിനെ തടയാനായിട്ട് നമ്മൾ ഇപ്പോഴേ കരുക്കൾ നീക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ആദർശിനോട് പറയണം. പിന്നീട് വേണിയോട് ചോദിക്കുന്നുണ്ട്, അതിനെന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യ, ആദർശാണ് അവളെ ഒന്ന് വിളിച്ചു നോക്കി. ഞാനിവിടെ അടുത്തില്ലാത്ത മട്ടി വേണം സംസാരിക്കാന്. ഞാൻ അടുത്തുണ്ടെന്ന് അവൾ ഒരു കാരണവശാലും അറിയാൻ പാടില്ല. ഒന്ന് വിളിക്കാൻ പറയണം. അത് വേണോ? വിളിക്ക ആദർശേട്ടാ, ഞാനല്ലേ കൂടെ നിൽക്കുന്നേ, ഒന്നുമല്ലേ ആദർശേട്ടന്റെ ഭാര്യയല്ലേ കൂടെ നിൽക്കുന്നേ, ധൈര്യമായിട്ട് വിളിക്കാൻ പറയണം. അങ്ങനെ ആദർശ് വിളിക്കുകയാണ്. രഞ്ജു ആ വിളിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പോലെ തോന്നി. രഞ്ജു കോൾ എടുക്കുകയാണ്. കോൾ എടുത്തപ്പോ ആദർശ് ചോദിച്ചു, എന്ത് പറ്റി രഞ്ജു, ഇന്ന് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നല്ലോ ബാങ്ക് വെച്ചെന്ന് പറയണേ. ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. അത് പിന്നെ ആദർശേട്ടൻ അറിയാലോ, ഞാൻ ആദർശേട്ടൻ ഇട്ട അതേ ഷർട്ടിന്റെ കളർ തന്നെ ചുരിദാർ ഇട്ടോണ്ട് വന്ന്. അപ്പൊ ആദർശേട്ടനും ആ ഡ്രസ്സായിരിക്കും എന്ന് വിചാരിച്ചാ വന്നേ. ആദർശേട്ടൻ അത് മാറ്റി കഴിഞ്ഞപ്പോ എനിക്ക് ഇച്ചിരി വിഷമമൊക്കെ വന്നു, അതുകൊണ്ടാണ് ഞാൻ മൂഡ് ഓഫ് ആയത്, സോറി ഇട്ടോന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല. അല്ല, നീ എനിക്ക് എന്തോ എന്തോ പറയാനുണ്ടെന്ന് ബാങ്ക് വെച്ചെന്നോട് പറഞ്ഞല്ലോ, നീ എന്നോടൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണ. അതോ അതൊന്നും ഇല്ലാന്ന് പറയണ. എനിക്ക് ആദർശേട്ടന്റെ കൈ കണ്ടപ്പോ വിഷമമായിപ്പോയി. ഇപ്പൊ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആദർശേട്ടന്റെ അരികിൽ തന്നെ ഞാൻ ഇരുന്നേനം. ആ കൈയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് എന്റെ ചങ്ക തകർന്നറിയാവോ. ആദർശേട്ടൻ എന്റെ അരികിലുണ്ടെങ്കിൽ ആദർശേട്ടനെ ഞാൻ നല്ലപോലെ ഞാൻ പരിചരിച്ചേനം, ആ അടുത്തിരുന്നേനം. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വേണി ഇങ്ങനെ ആദർശനെ നോക്കുവാണ്. ആദർശ ആകെപ്പാടെ ഇങ്ങനെ തരിച്ചിരിക്കുവാണ്. എന്തേലും പറയാൻ പറ്റുമോ? വേണി അടുത്തുണ്ടെന്നും പറയാൻ പറ്റില്ല. തന്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ രഞ്ജു പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആദർശ് രഞ്ജുനോട്, രഞ്ജു നീ ഇങ്ങനെ ഒന്നും പറയരുത്, അറിയാലോ എന്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു ഭാര്യയുള്ളതാ, അതുകൊണ്ട് നീ ഇങ്ങനത്തെ ചിന്തകളൊക്കെ ഉപേക്ഷിച്ചേക്കാൻ പറയാണ്. ഇനിയിപ്പോ ആദർശാണ് എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ആദർശാണ് എന്റെ മനസ്സിൽ നിന്ന് പോകത്തില്ല. ആദർശാണ് എന്നെ സ്നേഹിച്ചില്ലേലും കുഴപ്പമില്ല, എനിക്ക് ആദർശാണ് ഇല്ലാതെ പറ്റില്ല എന്ന് പറയാണ്.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണിക്കൊരു കാര്യം മനസ്സിലായി. അവൾ ഒരു നടക്കി പോകുന്ന വഴിയില്ല, പെട്ടെന്നൊന്നും ഒഴിവായി പോവില്ല. അവളെ ഒഴിവാക്കണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവളുടെ തലക്കിട്ട് കൊടുത്താലും അവൾ ഒഴിവാകുള്ളെന്ന്. പിന്നീട് ആദർശ് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചും വേണിയോട് ചോദിച്ചു, കണ്ടില്ലേ, കേട്ടില്ലേ അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. വേണി പറഞ്ഞു, കുഴപ്പമില്ല ആദർശേട്ടാ, ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഈ വേണിയല്ലേ ആദർശേട്ടൻ്റെ ഒപ്പമുള്ളേ, പിന്നെ എന്തിനാ ആദർശേട്ടൻ പേടിക്കുന്നേ? എന്തിനും ഏതിനും കട്ട സപ്പോർട്ടുമായിട്ട് ഭാര്യ ഉള്ളപ്പം കാമുകിയെ നമുക്ക് ഈസിയായിട്ട് തുരത്താന്ന് പറയണം. ആദർശ് അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. വേണീനെ ആദർശ് നോക്കണം. ഇപ്പോഴാണ് എനിക്ക് നിന്റെ സ്നേഹം മനസ്സിലാവുന്നേ, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ വേണി പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആദർശാണ് ഞാൻ സ്നേഹിക്കുന്നത്, അറിയാവോ? ഇത് കേട്ടപ്പോൾ തന്നെ ആദർശ് പറഞ്ഞു, ഇത് കാണാൻ ഞാൻ വൈകിപ്പോയല്ലോ, സാരമില്ല, ഇനിയാണെങ്കിലും നമുക്ക് സമയമുണ്ട്, ഇനി നമുക്ക് അങ്ങോട്ട് പ്രണയിക്കാം, ഇനി നമുക്ക് നമ്മുടെ പ്രണയത്തിന്റെ നാളുകളായിരിക്കും എന്ന് പറയണം. ആദർശ് പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഇപ്പൊ ഞാനും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഒന്നാവുകയാണ്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ സംഭവമാണത്. പിന്നീട് കാണിക്കുന്ന ഗൗരി ആകപ്പാടെ ദേഷ്യത്തിലായിരുന്നു. ശങ്കറാണ് ഗംഗയ്ക്ക് വേണ്ടി വഴക്കുണ്ടാക്കിയിട്ട് വന്നേക്കുന്നു. എന്നിട്ടോ യാതൊരു ഉളുപ്പില്ലാതെ വന്ന് തന്നോട് അതെല്ലാം വിസ്തീരിച്ച് പറഞ്ഞു തന്നേക്കുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുന്ന സമയത്ത് ശങ്കർ അങ്ങോട്ട് കയറി വരുന്നേ. ഗൗരി മൈൻഡ് ചെയ്തില്ല. ഗൗരി അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശങ്കർ, ഓ ഇനിയിപ്പം ശിവന്റെ മുടിയിലിരിക്കുന്ന ഗംഗേനെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗൗരി എന്നിട്ട് മൈൻഡ് ചെയ്തില്ല. പെട്ടെന്ന് ശങ്കർ എന്ത് ചെയ്യുവാണ്, ഗംഗ എന്നുള്ള ആ ഒരു പാട്ടങ്ങ് പാടുവാണ്. ഗൗരീനെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിട്ട്. ശങ്കറിന് മനസ്സിലായി ഇവൾക്ക് അസൂയ പെരുത്തു തുടങ്ങിയിട്ടുണ്ട്, തന്നെയും ഗംഗയും വെച്ച് സംശയങ്ങളൊക്കെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഇവൾക്കിട്ട് വെറുതെ ഒരു പണി കൊടുത്താലോന്ന് ഓർത്തോണ്ട് ശങ്കർ ഇങ്ങനെ ഗംഗേനെ കുറിച്ചൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടിരിക്കുക. ഗൗരിക്ക് അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യം വന്നു. അവസാനം ഗൗരി എന്ത് ചെയ്യാണ്, ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശങ്കറിനെ മുറുക്കി പുറത്താക്കണം, തലയണയൊക്കെ എടുത്ത് എറിയുവാണ്. ശങ്കർ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതിന് ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ദേഷ്യപ്പെടാൻ പാകത്തിന് ഞാനൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. ഗൗരി പറഞ്ഞു, എനിക്ക് ഇഷ്ടമില്ലെന്ന് അറിയാലോ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് എന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? വലിയ കേമത്തമായി പോയി തല്ലുണ്ടാക്കിയിട്ട് വന്നിരിക്കുന്നു. എന്നിട്ടോ അതങ്ങ് പറഞ്ഞ് താൻ വലിയ ഹീറോയാ എന്നുള്ള രീതിയിൽ നാണമില്ലേ, നിനക്കൊരു ഭാര്യയുള്ളതല്ലേ? എന്നിട്ടോ ഒരുത്തിയുടെ കൂടി ചുറ്റിക്കറങ്ങാൻ പോയേക്കുന്നു. ഇതേ ഗൗരി മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ, അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണെന്ന് പറയണം. അതെ അതെ, ഫ്രണ്ട് മാത്രമാണെന്ന് പറഞ്ഞാൽ മതി, അതെനിക്ക് മനസ്സിലാവും, പക്ഷെ കാണുന്നവർക്ക് അങ്ങനെ മനസ്സിലാവണമെന്നില്ല എന്ന് പറയണം. ശങ്കറിന് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കറിന് ദേഷ്യം വന്നു. ശങ്കർ ഗൗരിയോട് വഴക്കുണ്ടാക്കിയിട്ട് അങ്ങോട്ട് കയറി പോവാണ്. നേരെ ടെറസിലേക്ക് അങ്ങോട്ട് പോയത്. കുറെ സമയം ഗൗരി അവിടെ നോക്കി നിന്നിട്ട് ശങ്കറിനെ കണ്ടില്ല. അപ്പൊ പോയ വഴിക്ക് ശങ്കർ എന്ത് ചെയ്യണം, ഒരു തലയണ ഒരു ബെഡ്ഷീറ്റും കൂടി എടുത്തോണ്ട് അങ്ങോട്ട് പോയത്. ശങ്കർ നേരെ ടെറസിന്റെ മുകളിൽ പോയി അവിടെ പോയി ബെഡ്ഷീറ്റും പിരിച്ച് അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങി. കുറെ സമയമായപ്പം ഗൗരി ശങ്കറിനെ കാണാതെ വന്നപ്പം അവിടെ നോക്കി കണ്ടില്ല. നേരെ ടെറസിലേക്ക് പോയി കഴിഞ്ഞപ്പോ അവിടെ കിടക്കുന്നുണ്ടോ. ഗൗരി പിന്നെ ശങ്കറിന്റെ അടുത്ത് അവിടെ ഇരിക്കുവാണ്. ഗൗരിക്ക് അത്രയ്ക്ക് പ്രണയമാണ് ഇപ്പൊ ശങ്കറിനോട്.
ശങ്കറില്ലാതെ ഒരു ജീവിതമില്ല എന്നുള്ള രീതിയിലാണ് ഗൗരി. അതിന്റെ ഇടയ്ക്കൊക്കെയാണ് ഗംഗ വരുന്നത്. അപ്പൊ ആർക്കാണല്ലോ സ്വാഭാവികമായിട്ട് സഹിക്കില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഗൗരിക്ക് സംഭവിച്ചത്. പിന്നീട് ശങ്കറിനെ അവിടെ നിന്ന് വിളിച്ചുണർത്തുവാണ്. വിളിച്ചുണർത്തി താഴേക്ക് കൊണ്ടുവന്ന് കിടത്തുന്നൊക്കെയുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിലും മഹാദേവനും തങ്കച്ചി എന്ത് ചെയ്യുവാണ്, എന്തെങ്കിലും ഒരു പുതിയ തന്ത്രം മെനഞ്ഞാലേ പറ്റുള്ളൂ. അവൾ ഇവിടുന്ന് കെട്ടുകടിക്കണം. ഗംഗേനെ കൊണ്ട് മാത്രമേ അതിന് സാധിക്കുള്ളൂ. ഗംഗ മനസ്സ് വിചാരിച്ചാൽ മാത്രമേ ഗൗരീനെ ഇവിടുന്ന് പുറത്താക്കാൻ പറ്റുള്ളൂ. മഹാദേവൻ പറഞ്ഞു, ഇനി നമ്മൾ വൈകിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവൾക്കൂട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ തങ്കച്ചി ആ വലിയ പ്ലാനുകളും പദ്ധതികളും ഒക്കെ ആയിട്ട് നേരെ ഗൗരിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെയാ തങ്കച്ചിയുടെ പ്ലാൻ എന്നൊക്കെ അറിയണ്ടേ? നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.